എണ്ണത്തിൽ ഇരട്ടി. 80,000 റോമൻ ലെജിയണുകളെ ഒറ്റയടിക്കൊരു ചതുരംഗ പലകയിലെ കരുക്കളെപ്പോലെ തുടച്ചു നീക്കിയ ആ കറുത്ത ദിനം. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സൈനിക ദുരന്തത്തിന്റെ രഹസ്യം ഇതാ. വർഷം 216 BC. സ്ഥലം കാനയുടെ വിശാലമായ സമതലം. റോമാ സാമ്രാജ്യം അവരുടെ ഏറ്റവും വലിയ സൈനിക ശക്തിയുമായി ഹാനിബാൾ എന്ന ചതിയുടെ പ്രതിഭയെ നേരിടാൻ വന്നു. ഹനിബാലിന്റെ സൈന്യമാകട്ടെ എണ്ണത്തിൽ റോമാക്കാരെക്കാൾ വളരെ കുറവ്. റോമൻ കമാൻഡർമാർക്ക് ഒരൊറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ: സൈനിക ബലം കൊണ്ട് ശത്രുവിന്റെ മധ്യം പിളർത്തുക. എന്നാൽ ഹാനിബാൽ ചിന്തിച്ചത് ബലതന്ത്രത്തിലായിരുന്നില്ല, യുദ്ധതന്ത്രജ്ഞതയിലായിരുന്നു. അദ്ദേഹം തന്റെ ദുർബലമായ മധ്യനിരയെ മനഃപൂർവ്വം പിന്നോട്ട് വളച്ചു. റോമാക്കാർ മുന്നോട്ടിരച്ചുകയറി. നാം വിജയിച്ചു എന്നവർ വിശ്വസിച്ചു. പക്ഷേ അത് ഭീമാകാരമായ ഒരു കെണിയുടെ തുറന്ന വാതിൽ മാത്രമായിരുന്നു. റോമാക്കാർ ആഴത്തിൽ പ്രവേശിച്ചതോടെ പിന്നോട്ട് വളഞ്ഞ വി പതിയെ അകത്തേക്ക് ചുരുങ്ങി. ഒടുവിൽ വശങ്ങളിൽ പതിയിരുന്ന ഹനിബാലിന്റെ ഉരുക്കുപോലുള്ള സൈന്യം റോമാക്കാരെ പുറകിൽ നിന്നും വശങ്ങളിൽ നിന്നും ആക്രമിച്ചു. വലയം പൂർത്തിയായി. പുറത്തേക്കോ മുന്നോട്ടോ പോകാൻ കഴിയാതെ റോമാക്കാർ പരസ്പരം കുത്തിമരിച്ചു. 70,000-ത്തിലധികം പേർ ആ സമതലത്തിൽ വീണു. ബുദ്ധി ബലത്തെ ചോദ്യം ചെയ്ത ചരിത്രത്തിലെ ഏറ്റവും തികഞ്ഞ സൈനിക വിജയം. പ്രചോദനം: നിങ്ങളുടെ ജീവിതത്തിലെ പോരാട്ടങ്ങളിൽ എതിരാളിയുടെ ബലത്തേക്കാൾ വലുതാണ് നിങ്ങളുടെ അപ്രതീക്ഷിത തന്ത്രങ്ങൾ. നിങ്ങളുടെ അടുത്ത പോരാട്ടം എന്ത് തന്ത്രം ഉപയോഗിച്ചാണ് നിങ്ങൾ ജയിക്കാൻ പോകുന്നത്? കമന്റ് ചെയ്യുക.